അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ അവസാന സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റജബുൻ ഷഹറുല്ലാ അശ്ശഹറുൽ അസബ്ബു തുസബ്ബു ഫീഹി റഹ്മത്തു വൽ ബറക എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച, അള്ളാഹു തന്നിലേക്ക് ചേർത്തു പറഞ്ഞ, അള്ളാഹുവിൻ്റെ മാസമെന്ന് പറഞ്ഞ ബറക്കത്തുകളും കാരുണ്യവും അള്ളാഹു തൻ്റെ അടിമകൾക്ക് ചോരിക്കൊരിഞ്ഞു കൊടുക്കുന്ന മാസത്തിൻ്റെ അവസാന സമയങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, ഈ പരിശുദ്ധ മാസത്തിൽ അള്ളാഹു തൻ്റെ അടിമകൾക്ക് തന്നിലേക്കടുക്കാൻ വേണ്ടി നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്താണ് നിസ്കാരം എന്ന് പറയുന്നത്. നമുക്കറിയാം, റജബ് 27 അന്നിൻ്റെ രാവിലാണ് പരിശുദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജ് നടത്തുന്നത്. മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കും അവിടെ നിന്ന് ആകാശാരോഹണങ്ങൾ ഏഴാകാശവും കടന്ന് തന്നെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ജഗന്നിയന്താവായ അള്ളാഹുവിനെ നേരിട്ടു ദർശിക്കാനുള്ള അവസരമാണ്. ലോകത്തൊരടിമക്ക് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ ആദരവാണ്, ബഹുമാനമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല റജബ് 27 രാവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകുന്നത്. ആ രാവിൽ അള്ളാഹു അടിമകൾക്ക് തന്നിലേക്ക് അടുക്കാൻ നൽകിയ അസ്വലാത്തു മിഅ്റാജുൽ മുഅ്മിൻ, മുഅ്മിനിന്റെ മിഅ്റാജാണ് നിസ്കാരം. കാരണം തൻ്റെ ഏറ്റവും വലിയ അടിമയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും വലിയ ആദരവും ബഹുമാനവും നൽകിയ അതേ ദിവസത്തിൽ തന്നെ അള്ളാഹുവിലേക്ക് അടുക്കാനും ആദരവ് സമ്പാദിക്കാനും ബഹുമാനം സമ്പാദിക്കാനും അള്ളാഹു അടിമകൾക്ക് കനിഞ്ഞു നൽകിയ ഇബാദത്താണ് നിസ്കാരം എന്ന് പറയുന്നത്. അവലുമാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി അസ്സലാ. പാരത്രിക ലോകത്ത് ഒരടിമയെ ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്ന അമൽ നിസ്കാരമാണ്. അഫ്ദലുൽ ഇബാദാത്തിൽ ബദനിയ, ഒരു മനുഷ്യന്റെ ശരീരം കൊണ്ട് അവൻ നിർവഹിക്കുന്ന അമലുകളിൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ ഏറ്റവും ഉപയുക്തമായ അമൽ അഖറബുമാ യകൂനുൽ അബ്ദു വഹുവ സാജിദ്, ഒരടിമ തൻ്റെ സൃഷ്ടാവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് അവൻ സുജൂദിലായിരിക്കുന്ന സമയത്താണ്, നിസ്കാരത്തിലാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഷഹറുല്ലാ, അള്ളാഹുവിൻ്റെ മാസമെന്ന് പറയുമ്പോൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ നിസ്കാരം അള്ളാഹു കനിഞ്ഞു നൽകിയ, വിജയത്തിലേക്ക് അടുക്കാൻ നിസ്കാരം അള്ളാഹു കനിഞ്ഞു നൽകിയ ഹയ്യ അലസ്സലാ, പള്ളിയിൽ വെച്ചുകൊണ്ട് വിളിച്ചു പറയുന്നത്, നിങ്ങൾ നിസ്കാരത്തിലേക്ക് വരൂ, ഹയ്യ അലൽ ഫലാഹ്, നിങ്ങൾ വിജയത്തിലേക്ക് വരൂ എന്നാണ്. നിസ്കാരമാണ് ഒരു മനുഷ്യന്റെ വിജയത്തിന്റെ ആധാരം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഹയ്യ അലസ്വലാ, നിസ്കാരത്തിലേക്ക് വരൂ, ഹയ്യ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരൂ എന്ന് പള്ളിയിൽ വെച്ചുകൊണ്ട് ഓരോ ദിവസവും 5 നേരവും വിളിച്ചു പറയുന്നത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. നിസ്കാരമെന്ന് പറയുമ്പോൾ ആ നിസ്കാരത്തെ നിലനിർത്താൻ വേണ്ടിയാണ് അള്ളാഹു നമ്മളോട് പറയുന്നത്. നിങ്ങൾ നിസ്കരിക്കണമെന്നല്ല പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നത്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാത്ത്. സക്കാത്തിനെ കുറിച്ച് പറഞ്ഞെടുത്ത്, ഹജ്ജിനെ കുറിച്ച് പറഞ്ഞെടുത്ത്, യതസദ്ദഖൂൻ, സക്കാത്ത് കൊടുക്കുന്ന ആളുകൾ, ഹജ്ജ് ചെയ്യുന്ന ആളുകൾ, നോമ്പെടുക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ നിസ്കാരത്തെ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തിയിടത്തെല്ലാം അധികവും അള്ളാഹു പറയുന്നത് യുഖീമൂന സ്വലാത്ത്, നിസ്കാരത്തെ നിലനിർത്തുന്നവരെന്നാണ്. നിസ്കരിക്കുന്നവരെന്നല്ല, നിസ്കാരത്തെ നിലനിർത്തുന്നവർ. മഹാന്മാര് പഠിപ്പിക്കുകയാണ്, നിസ്കാരത്തെ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ ഏതു സമയത്തും മനുഷ്യന്റെ മനസ്സിൽ നിസ്കാരത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഉണ്ടാവുക എന്നാണ്. ദുഹുർ നിസ്കരിച്ചു കഴിഞ്ഞാൽ അസർ വരെ അസറിനെ കുറിച്ചുള്ള ഓർമ്മകളാണ്. എൻ്റെ അസർ എങ്ങനെയാണ്, എവിടെ വെച്ചുകൊണ്ടാണ് എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അസർ നിസ്കരിച്ചു കഴിഞ്ഞാൽ മഗ്രിബിനെ കുറിച്ചുള്ള ഓർമ്മകളാണ്. അതുകൊണ്ടാണ് യുഖീമൂന സ്വലാ, നിസ്കാരത്തെ നിലനിർത്തുന്നവർ, നിസ്കാരം മുറ പോലെ നിർവഹിച്ചു പോരുന്നവർ എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയ പ്രാർത്ഥന ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. റബ്ബി ജഅൽനി മുഖീമസ്സലാ വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. പടച്ചവനെ, എന്നെ നിസ്കാരം നിലനിർത്തുന്നവരിൽ പെടുത്തണമേ അല്ലാ എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയ പ്രാർത്ഥന. എന്നെ നിസ്കരിക്കുന്നവരിൽ പെടുത്തണമേ എന്നല്ല, നിസ്കാരം നിലനിർത്തുന്നവരിൽ, ളുഹുർ നിസ്കരിച്ച് അസറിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്നവരിൽ, അസർ നിസ്കരിച്ച് മഗ്രിബിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്നതിൽ, അത് ഒരു മനുഷ്യന്റെ വിജയത്തിന്റെ നിദാനമാണ്. ഏതു സമയത്തും അവന്റെ കൽബിൽ നിസ്കാരമുണ്ടാവുക. റജബ് മാസം വിട പറഞ്ഞ് ശഅബാനിലേക്ക് നമ്മൾ കാലെടുത്തു വെക്കുമ്പോൾ, ശഅബാൻ കഴിഞ്ഞ് പവിത്രമായ പരിശുദ്ധമായ റമദാൻ നമ്മളെ തേടിയെത്തുമ്പോൾ നമ്മളെ മനസ്സിലെപ്പോഴും ഉണ്ടാകേണ്ടത് നിസ്കാരം നിലനിർത്തുന്ന ആളായി മാറുക എന്നുള്ളതാണ്. നിസ്കാരത്തെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന, നിസ്കാരത്തെ ഓർത്തുകൊണ്ടിരിക്കുന്ന, നിസ്കാരം ധാരാളം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന, ഏതു പ്രതിസന്ധി ഘട്ടത്തിലും ഒരു നിസ്കാരം പോലും ഒഴിവാകാതെ മുന്നോട്ട് പോകുന്ന ആളുകളായി മാറുക എന്നത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. കാരണം നിസ്കാരത്തിന്റെ പവിത്രത അത്രയാണ്. നിസ്കാരം ഉപേക്ഷിക്കുന്ന ഒരു മനുഷ്യനോളം പാപം ചെയ്യുന്നവൻ ലോകത്തില്ല എന്ന് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുകയാണ്. കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ നമ്മൾ കേട്ട സംഭവമാണ്. ബനൂ ഇസ്രായേലിലെ ഒരു പെണ്ണ് വന്നുകൊണ്ട് മൂസാ നബിയോട് പറയുന്നു, ഓ മൂസ, ഇന്നി അദ്നബ്തു ദംബൻ അളീമാ, ഞാൻ വലിയ തെറ്റു ചെയ്തു പോയിട്ടുണ്ട്, വലിയ പാപം ഞാൻ ചെയ്തു പോയിട്ടുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പെണ്ണിനോട് ചോദിക്കുന്നു, മാ ദംബുക്കി, എന്താണ് പെണ്ണെ നിന്റെ തെറ്റെന്ന് ചോദിച്ചപ്പോൾ ആ പെണ്ണു പറയുന്നു, ഓ മൂസ, ഞാൻ വ്യഭിചരിച്ചു. ആ വ്യഭിചാരത്തിലൂടെ എനിക്കൊരു കുട്ടിയുണ്ടായി. ആ കുട്ടിയെ ഞാൻ കൊന്നൊടുക്കുകയും ചെയ്തു. വ്യഭിചരിച്ചു, കൊലപാതകവും നടത്തിയെന്ന് പറഞ്ഞപ്പോൾ ക്ഷുഭിതനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉടനെ ആ പെണ്ണിനോട് പറയുന്നു, എന്റെ മുന്നിൽ നിന്ന് പോകണം, അള്ളാഹു ശിക്ഷ ഇറക്കിയാൽ ആ ഇഖാബിൽ ഞാനും ഉൾപ്പെടും, അതുകൊണ്ട് പോ എന്ന് പറഞ്ഞ് ആട്ടി പറഞ്ഞയച്ചപ്പോൾ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പെണ്ണിനെ പറഞ്ഞയച്ചപ്പോഴാണ് മൂസാ നബിക്ക് ഒരു അശരീരി കേൾക്കാൻ കഴിയുന്നത്. അമാ തദിരി ശർറം മിൻഹാ, ഓ മൂസ, ആ പെണ്ണിനേക്കാളും വലിയ പാപം ചെയ്ത, ആ പെണ്ണിനേക്കാളും വലിയ തെറ്റു ചെയ്ത ആളെ നിങ്ങൾക്ക് പരിചയമില്ലേ? മൂസാ നബി ചോദിക്കുന്നു, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുണ്ടായ ശരീരിയാണ്. മൂസാ നബി ചോദിക്കുകയാണ്, അല്ല റബ്ബേ, ഈ പെണ്ണിനേക്കാളും വലിയ പാപം ചെയ്തവൻ ആരാണ്? ഈ പെണ്ണിനേക്കാളും വലിയ തെറ്റു ചെയ്തവൾ ആരാണ്? ഉടനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അല്ലദീ യത്റുക്കുസ് സ്വലാ, നിസ്കാരം ഉപേക്ഷിക്കുന്ന മനുഷ്യൻ, മുറ പോലെ നിസ്കാരം നിർവഹിക്കാത്ത മനുഷ്യൻ ഈ പെണ്ണിനേക്കാളും പാപം ചെയ്തവനാണ്, പാപം ചെയ്യുന്നവളാണെന്ന് കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പഠിപ്പിച്ചത് മഹാന്മാരുദ്ധരിക്കുന്നതായി നമുക്ക് കാണാം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് നിസ്കാരം കൂടുതൽ നിർവഹിക്കുന്ന, നിസ്കാരത്തെ നിലനിർത്തുന്ന, ഭക്തിയോടെ നിസ്കരിക്കുന്ന ആളുകളായി മാറുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, നിസ്കാരം നിർവഹിക്കുന്ന സമയത്ത് സ്വല്ലി സ്വലാത്ത മുവദ്ദീൻ, ഒരു മുവദ്ദീന്റെ നിസ്കാരം പോലെ യാത്ര പറഞ്ഞു പിരിഞ്ഞു പോകുന്ന, ഇതെന്റെ അവസാനത്തെ നിസ്കാരമാണ് എന്ന ചിന്തയോടെ നിസ്കരിക്കുന്ന മനുഷ്യൻ, ആ മനുഷ്യന്റെ കൽബിൽ ഖുശൂ ഉണ്ടാകുന്നതാണ്, ഭയഭക്തി ഉണ്ടാകുന്നതാണ്. അങ്ങനെ ഭക്തിയോടെ നിസ്കരിക്കാൻ, ധാരാളം നിസ്കരിക്കാൻ നമ്മളൊക്കെ ശ്രദ്ധിക്കുക. അതിനുവേണ്ടി ഈ പരിശുദ്ധ റജബിനെയും ശഅബാനിനെയും നമ്മൾ ഉപയോഗപ്പെടുത്തുക.
ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്, സയ്യിദു സൂഫിയ. മഹാനവറുകൾ വഫാത്തായി. വഫാത്തായ സമയത്ത് മഹാനവറുകളെ സ്വപ്നം കാണുന്നു. തൻ്റെ ശിഷ്യരിൽപ്പെട്ട പ്രധാനി സ്വപ്നം കണ്ടപ്പോൾ, തൻ്റെ കൂട്ടുകാരിൽപ്പെട്ട പ്രധാനികൾ സ്വപ്നം കണ്ടപ്പോൾ ഇമാം ഗസാലി തങ്ങൾ പറയുന്നത് കാണാം. ജുനൈദുൽ ബഗ്ദാദി തങ്ങളോട് തൻ്റെ സതീർത്ഥ്യര് ചോദിക്കുന്നു, തൻ്റെ കൂട്ടുകാർ ചോദിക്കുന്നു, മാ ഖബറുക യാ അബൽ ഖാസിം, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അങ്ങ് ഞങ്ങളെ പിരിഞ്ഞുകൊണ്ട് ഖബറിലേക്ക് പോയി, അവിടെയുള്ള വർത്തമാനങ്ങൾ എന്തൊക്കെയാണ്, വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ സയ്യിദു സൂഫിയ, സൂഫിയാക്കളുടെ നേതാവ് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ത്വാഹത്ത് തിൽക്കൽ ഇബാറാത്തു വഫനിയത്ത് തിൽക്കൽ ഇശാറാത്ത്. എന്നെക്കുറിച്ച് പല ആളുകളും ഞാൻ വലിയ ആളാണ്, ഞാൻ അങ്ങനത്തെ ആളാണ്, ഇങ്ങനത്തെ ആളാണ് എന്നൊക്കെ ധാരാളം കമന്റുകൾ നടത്തിയിട്ടുണ്ട്. ആ കമന്റുകളൊന്നും എനിക്ക് ഉപകരിച്ചിട്ടില്ല. എന്നെക്കുറിച്ച് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊന്നും എനിക്ക് ഉപകരിച്ചിട്ടില്ല. മാ നഫഅനാ ഇല്ലാ റുകൈആതുൻ റകഅനാ ഫീ ജൗഫിൽ ലൈൽ. രാത്രിയുടെ ഉള്ളറകളിൽ ആരുമറിയാതെ യജമാനനായ റബ്ബിനു വേണ്ടി ഞാൻ നിസ്കരിച്ച നിസ്കാരങ്ങൾ, എൻ്റെ നിസ്കാരങ്ങൾ മാത്രമാണ് എനിക്കുപകരിച്ചത് എന്ന് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു തന്നെ സ്വപ്നം കണ്ടവരോട് പങ്കുവച്ചതായി മഹാന്മാർ ഓർമ്മപ്പെടുത്തുകയാണ്. രാത്രിയുടെ ഉള്ളറകളിൽ നിസ്കരിക്കുന്നവരായി, നിസ്കാരം ധാരാളം നിർവഹിക്കുന്നവരായി നമ്മൾ മാറേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രയേറെ നിസ്കരിക്കുന്നവരാണ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി തങ്ങളെ സംബന്ധിച്ച് പഠിപ്പിച്ചല്ലോ, റസൂലുള്ളാഹിന്റെ കൂടെ നിസ്കരിക്കാൻ ഒരു വേള ഞാൻ രാത്രിയിൽ തുടർന്നപ്പോൾ നബി തങ്ങൾ അൽ ബഖറ പൂർത്തിയാക്കുന്നു. ഞാൻ കരുതി അൽ ബഖറ കഴിഞ്ഞു റസൂലുള്ളാഹി റുക്കൂഇലേക്ക് പോകുമെന്ന്. ഇല്ല, ആലു ഇമ്രാനും കഴിഞ്ഞു, അപ്പയും റസൂലുള്ളാഹി റുക്കൂഇലേക്ക് പോകുന്നില്ല. ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് കരുതി ഞാൻ നബി തങ്ങളെ തൊട്ട് വിട്ടുപിരിഞ്ഞാലോ എന്ന്. അങ്ങനെ സൂറത്തുൽ ബഖറയും ആലു ഇമ്രാനും സൂറത്തു നിസാഉം ഓതി പൂർത്തിയാക്കിയതിന്റെ ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റുകൂഇലേക്ക് പോകുന്നത് എന്ന് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ നിസ്കാരത്തെ വിശേഷിപ്പിച്ചുകൊണ്ട് പറഞ്ഞുവെങ്കിൽ, രാത്രിയിൽ ധാരാളം നിസ്കരിക്കുന്നവരായി മാറുക എന്നുള്ളത് ഒരു മുഅ്മിനിനു വേണ്ട, വിജയിക്കാൻ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു പ്രമുഖ സ്വഹാബിയെ കുറിച്ച് റസൂലുള്ളാഹിന്റെ മുമ്പിൽ ചർച്ച ചെയ്യപ്പെട്ടു. ആ സമയത്ത് നബി തങ്ങൾ പറയുന്നു, നിഅമർ റജുലു അബ്ദുല്ലാഹി ലൗ കാന യുസല്ലില്ലൈൽ. ആ സ്വഹാബി വളരെ നല്ല മനുഷ്യനാണ്, രാത്രി നിസ്കരിക്കുക കൂടി ചെയ്തിരുന്നെങ്കിൽ എത്ര ഉന്നതിയിലേക്ക് എത്തുമായിരുന്നു എന്ന് നബി തങ്ങൾ അവിടെ വെച്ചുകൊണ്ട് ചോദിക്കുകയാണ്. അതുകൊണ്ട് നിസ്കാരത്തെ കൂടുതൽ നിർവഹിക്കുന്ന, ധാരാളം നിലനിർത്തുന്ന, മനസ്സുകളിൽ നിസ്കാരത്തിന്റെ ചിന്തയുണ്ടാകുന്ന ആളുകളായി മാറുക എന്നുള്ളത് റജബിന്റെ മിഅ്റാജിന്റെ രാവിലെ ഇറങ്ങിയ പവിത്രമായ നിസ്കാരത്തിന്റെ റജബിന്റെ ഏറ്റവും വലിയ സന്ദേശമായി നമ്മൾ മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്കാരം ഭക്തിയോടെ ഇഖ്ലാസോടെ നിർവഹിക്കുന്ന മുഖീമിസ്സലാത്തീങ്ങളിൽ നമ്മെ എല്ലാവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ നേരത്തെ പരാമർശിക്കപ്പെട്ട രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അല്ലാഹു പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.